നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പൊ നമ്മളിന്ന് വന്നത് വെച്ചാൽ നമ്മളെ 10 മണി ചെടികളൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞ് ഏതാണ്ട് ഇപ്പൊ 10 മണി ആവാനായല്ലോ. അപ്പൊ അത് നനയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ 10 മണി ചെടികളൊക്കെ നനയ്ക്കുമ്പോ രാവിലെ ഒരു 8 മണിക്ക് മുമ്പായിട്ട് നനയ്ക്കട്ടോ. എന്താ വെച്ചാല് മൊട്ടുകൾ വിരിഞ്ഞു കഴിഞ്ഞാൽ, പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാല് 10 മണി ചെടികള് പൂക്കളിൽ വെള്ളമായി കഴിഞ്ഞാല് പിന്നെ ഭംഗി, പൂക്കളെ ഭംഗി നഷ്ടപ്പെടും കേട്ടോ. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അങ്ങനെ സ്പീഡ് കുറച്ചിട്ട് ഇങ്ങനെ ചട്ടിയിലേക്ക് മാത്രം വെച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങള്. നമ്മളിവിടെ വെറുതെ ഇങ്ങനെ ഇപ്പൊ നനച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനെക്കൊണ്ട് കണ്ടില്ലേ, നമ്മളിപ്പോ ചെടികൾ മൊത്തമായിട്ട് നനയ്ക്കാൻ ഇറങ്ങിയാണ്. രാവിലെ തന്നെ ശേഷം വൈകി പോയിട്ടുണ്ട്. പാത്തുവിന്റെ മേലേക്ക് വെള്ളം. അപ്പൊ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ
വിശേഷം.
വിശേഷങ്ങള്. നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാല്, നമ്മളാ കമന്റ് ബോക്സിൽ 10 മണിന്റെ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ആണെങ്കിലും ഒക്കെ മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് എന്താന്ന് ഒരു തീരുമാനം എടുത്തേക്ക് എന്താന്ന് വെച്ചാല്, ഈ 10 മണിന്റെ 5 കളറ് 10 മണി അതിന്റെ കമ്പുകള് ഫ്രീ ആയിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്, പിന്നെ അതോളം സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിന് നമ്മൾ കൊടുക്കാന്ന് വെച്ചിട്ട് കേട്ടോ. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്ന് നമ്മൾ വന്നത്. 5 കളറ് 10 മണി, അത് നമ്മളെടുത്തുള്ള 10 മണിയിൽ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടിയെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ ഫോട്ടോസ്
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റും ഇടണം.
അതന്നെ ഷെയർ ചെയ്യണം. ഈ കമന്റ്
കമന്റ് നമ്മൾ ഇത് പിക്കറ തിരഞ്ഞെടുക്കുക.
തെരഞ്ഞെടുക്കും. അതന്നെ കമന്റ് നിർബന്ധമാണ് കേട്ടോ.
പിന്നെ ഓലെല്ലാം വീഡിയോ കാണുന്നുണ്ടോന്ന് നോക്കും, സബ്സ്ക്രൈബ് ചെയ്തിക്കോന്ന് നോക്കും.
നമ്മളെ വീഡിയോസ് നിങ്ങൾ കാണും. അപ്പൊ നമ്മളെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ ഈ 10 മണിയിൽ. ഇപ്പൊ നമ്മള് ഫ്രൂട്ട്സിന്റെ തൈകളും അതോണം ചെയ്ത് നമ്മളടുത്ത് ചാമ്പക്ക ഉണ്ട്, അതോണം പിന്നെ നമ്മളെ നാട്ടിലുള്ള മാങ്ങകൾ, ഇതൊക്കെ നമ്മൾ ലെയർ ചെയ്തിട്ട് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അയക്കണം, സ്ഥിരമായിട്ട് നമ്മളൊരു കമന്റ് ഇടുന്ന ഒരു വ്യക്തി നിങ്ങളയക്കണം. അപ്പൊ എങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മളെ 10 മണികളും ഫ്രൂട്ട്സിന്റെ പ്ലാന്റുകളും ഒക്കെ നമ്മൾ തരും കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ് കേട്ടോ. നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നതെന്ന് വെച്ചാൽ ആ കമൻറ്റ് നിങ്ങൾ ഇടാം. നല്ല കമൻറ്റ് ഇടണമെന്നൊന്നുമില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് ഏത് വീഡിയോ, ഞാൻ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. 11:30 മണിക്ക് ഞങ്ങളെ വീഡിയോ വരും. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് പ്ലേ ആക്കിയിട്ടിട്ട് കുറച്ച് സമയം ഓടിയിട്ട് നിങ്ങൾക്ക് എന്താണോ കമൻറ്റ് തോന്നുന്നതെന്ന് വെച്ചാൽ ആ കമൻറ്റ് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ 10 മണിൻ്റെ ഈ 5 കളറ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞങ്ങളൊരു 10 വീഡിയോസ് ഈ പറഞ്ഞ പോലെ ചെയ്തിട്ട് അതിന് നിങ്ങൾ ഈ 10 വീഡിയോസിന് നിങ്ങളെ കമൻറ്റ് ഞങ്ങൾ കാണണം. എന്നിട്ട് നിങ്ങൾക്ക് ആ സ്ക്രീൻഷോട്ട്, നിങ്ങളിട്ട കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഞങ്ങൾ ഇതിലൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഞങ്ങളെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങൾ അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ 5 പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഈ 10 മണികൾ അയച്ചു കൊടുക്കും കേട്ടോ. ആദ്യം പിന്നെ മെസ്സേജ് അയക്കുന്ന 5 പേർക്ക് നമ്മൾ ഈ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കും. പിന്നെ ഇനി അല്ലാത്തവർക്കാണെങ്കിലും നിങ്ങൾ കൊറിയർ ചാർജ് തന്നാൽ മതി, ഈ 10 മണി കമ്പിൻ്റെ പൈസ വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇത് നമ്മളെ സാധാ 10 മണിയല്ല, വെറൈറ്റി 10 മണികളാണ്, ഹൈബ്രിഡ് 10 മണികളാണ്. അപ്പോൾ ഇത് നമ്മൾ 15 ഉറുപ്പ്യ ഒരു കമ്പിന് വെച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന കമ്പുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് നമ്മൾ തരുന്നത്, കൊറിയർ ചാർജ് മാത്രം നിങ്ങൾ തന്നാൽ മതി. പക്ഷേ കമൻറ്റ് നിങ്ങൾ ഇടാൻ മറക്കരുത്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കണം, നമ്മളെ സ്ഥിരമായിട്ടുള്ള വ്യൂവേഴ്സ് ആയിക്കണം. ഇപ്പം നമ്മൾ ഈ 10 മണിൻ്റെ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഭാവിയിൽ നമ്മളെ ചാനൽ വിജയിക്കുകയാണെങ്കിൽ നല്ല നല്ല ഫ്രൂട്ട്സുകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളെ ഒരു കമൻറ്റ് മാത്രമാണ് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്, വേറെ ഇതിൽ ഞങ്ങൾക്കൊരു ലാഭവും ഇല്ല. പിന്നെ നമ്മളെ ചാനൽ ക്ലിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് ഉപകാരം. നിങ്ങൾക്ക് നമ്മളാലെ കഴിയുന്നത് നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങളെ സപ്പോർട്ടും കൂടി ഞങ്ങൾക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഞമ്മക്കൊരു സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിനൊന്നും വേണ്ടിയിട്ടല്ല. പിന്നെ ചില ആൾക്കാരെ വിചാരം നമുക്ക് ഒരുപാട് പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നാണ്. പക്ഷേ ഇതുവരെ നമുക്ക് പൈസ കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ എല്ലാം റെഡിയായി, ഞാനൊരു 2000 ഉറുപ്പ്യറ്റാനായി കിടക്കുന്നുണ്ട്. നമ്മൾ നോക്കൽ തന്നെയല്ല. പക്ഷെ നമ്മൾ ഇത് ഒരുപാട് വ്യൂസൊക്കെ ഉള്ള വീഡിയോസിന് ഒരുപാട് വ്യൂസ് ഉള്ളവർക്ക് മാത്രമാണ് ഒരുപാട് പൈസ കിട്ടുക. നമ്മൾ പോലത്തെ വീഡിയോസ് ചെയ്യുന്നവർക്കൊന്നും വ്യൂസ് തന്നെ ഉണ്ടാവില്ല, അപ്പോൾ പൈസ ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. അപ്പം അതൊക്കെ സഹിച്ചാണ് നമ്മൾ കൊണ്ടുപോണത്. ഒരു പ്രതീക്ഷ ഉണ്ട്, എന്നെങ്കിലും ഇത് റെഡി ആവുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പ്രതീക്ഷ കൈവിടാണ്ട് നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മളെല്ലാം നമ്മൾ പുറത്തൊന്നും പോകുന്ന ആൾക്കാരല്ല സ്ഥിരമായിട്ട്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. അത് ചെടികളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അത് ഇഷ്ടപ്പെടുകയും ചെയ്യും, അല്ലാത്തവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. നിങ്ങൾ മറക്കാണ്ട് കമൻ്റ് ഇടുക. നമ്മളൊരു 10 വീഡിയോസിന് നിങ്ങൾ കമൻ്റ് ഇട്ട് അത് സ്ക്രീൻഷോട്ടായിട്ട് നമ്മൾ ഇതിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ ആദ്യത്തെ 5 പേർക്ക് നമ്മൾ പറഞ്ഞ പോലെ ചെയ്യും, ബാക്കിയുള്ളവർക്ക് ഫ്രീ ആയിട്ടാണ് അയച്ചത്.
ബാക്കിയുള്ളവർക്ക് ചെടി ഫ്രീ ആയിട്ട് കൊറിയർ ചാർജോട് കൂടി നമ്മൾ അയച്ചു തരും കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.